Hello friends, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കടല കാച്ചിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കാസർഗോട്ടെ പെരുന്നാളിൻ്റെ അപ്പം. അതിന് ഞാനെടുത്തത് ഒന്നര ഗ്ലാസ് പച്ചരി, അതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ ചിരച്ചത് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം ഉള്ളതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് എരിവാക്കിയിട്ട് അങ്ങനെ ചുട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് മുട്ട എടുക്കുന്നത്. അത് നല്ലോണം വെള്ളമൊഴിക്കാതെ നല്ല കട്ടിയിൽ തന്നെ അരച്ചിട്ടെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് മാവെടുത്തിട്ട് അതിലാവശ്യത്തിന് കടല ഇട്ടിട്ട് എണ്ണ ഇട്ടെടുക്കാം. ഞങ്ങൾക്ക് ആദ്യം ഒന്ന് മിസ്റ്റേക്ക് പറ്റിപ്പോയി. കുറച്ചധികം മാവിൽ കടല ഇട്ടിട്ട് എണ്ണയിലിടുന്നത്, ബാക്കിയുള്ള കടല മാവിൽ പോന്നിട്ട് ഉണ്ടാക്കിയ കടലപ്പമെല്ലാം ഭയങ്കര ഒരു കട്ടി കൂടിപ്പോന്നു. നമ്മൾ കുറച്ച് മാവെടുത്ത് ചുട്ടെങ്കിൽ അത് നല്ല ഒറ്റ ഒറ്റയായിട്ട് കിട്ടും. അതൊന്ന് ശ്രദ്ധിക്കണം ഉണ്ടാക്കുമ്പോൾ. ആദ്യത്തെ ശരിയായിനി, പിന്നെ കുറച്ച് കട്ടട്ടിപ്പോയി. അതിന് ശേഷം പിന്നെ ഞാൻ മനസ്സിലായി. പിന്നെ എനിക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി. മഞ്ഞപ്പൊടി ഇട്ടെങ്കിൽ ആ മുട്ടൻ്റെ മണമെല്ലാം ഒന്ന് കുറഞ്ഞ് കിട്ടുന്നു, കാണാൻ നല്ല പാങ്ങുണ്ടാകുന്നു, നല്ല മഞ്ഞ കളറായിട്ടുള്ള കടലപ്പം. അപ്പോൾ ഒരു ബാച്ച് ചുട്ടിട്ടായിട്ടാണ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊക്ക് അതിലുള്ള കടലെല്ലാം പോന്നിട്ട് പോയി. അതിന് ശേഷം പിന്നെ ഞാൻ ശരിയായി കുറച്ച് മാവെടുത്തിട്ട് അതിൽ കടല ഇട്ടിട്ട് ചുട്ടെടുക്കും. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പെരുന്നാൾക്ക് മുന്നേ ഉണ്ടാക്കിയ വീഡിയോ ആണ്, എനിക്ക് അപ്ലോഡ് ആക്കാൻ വൈകിപ്പോയി. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പെരുന്നാൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് നോക്കാം. നമ്മൾ കാസർഗോട്ടെ മെയിൻ അപ്പങ്ങളതിലൊന്നാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക. Thank you.